ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് meterial കേട്ടോ. അമേരിക്കൻ crepe, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഏത് ടൈപ്പ് ഡ്രസ്സ് വേണമെങ്കിലും ഏത് മോഡൽ ഡ്രസ്സ് വേണമെങ്കിലും നമുക്ക് ഇതായിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാനിവിടെ സാധാ നോർമൽ ടോപ്സുകളാണ് തയ്ക്കുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് അഞ്ച് പ്രിൻ്റ് പ്രിൻ്റാണ്. ഇത് വൈറ്റ്, റെഡ്, ഈ അഞ്ച് കളേഴ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാൻ നോർമൽ ടോപ്സാണ് ഇവിടെ തയ്ക്കുന്നത്. നിങ്ങൾക്ക് meterial ആണെങ്കിൽ meterial, ടോപ്സ് ആണെങ്കിൽ ടോപ്സ്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം, എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ എന്താ പറയുക, ഈ crepe മെറ്റീരിയലായിട്ട് തയ്ച്ചിട്ട് എനിക്കൊരു ഷോപ്പുണ്ടായിരുന്നു. ആ ഷോപ്പിൽ ഞാനിട്ട് കുറേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് തയ്ച്ചിട്ട് കുറേയൊക്കെ പോയി. പിന്നെ എടുത്തിട്ട് ഇട്ടതാണിതാ ഈ ഡ്രസ്സുകളൊക്കെ. ഏത് നോർമൽ വേണമെങ്കിലും നമുക്ക് തയ്ക്കാം. കണ്ടോ, ക്രേപ്പിൻ്റെ meterial ഇട്ടിട്ട് കഴിഞ്ഞ പ്രാവശ്യം വലിയവരുടെ അടിച്ചതൊക്കെ വേഗം പോയിട്ട് പിള്ളേരെ സൈസ് കറക്റ്റ് നമുക്ക് സൈസ് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കത് അടിച്ചിട്ടിട്ട് കാര്യമുള്ളൂ. ഓരോ സൈസ് അവർ വരുന്നത് ആ സൈസ് ആവില്ല ചിലപ്പോൾ. അപ്പോൾ ഈ ഫ്രോക്ക് എനിക്ക് ഒരുപാട് പേര് ചോദിച്ചു, പക്ഷേ രണ്ട് മൂന്ന് പിള്ളേർ ചോദിച്ചു, പക്ഷേ സൈസ് കറക്റ്റ് ആവണ്ടേ. സൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെയാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും. ഞാൻ മോൾക്കൊരു ഉടുപ്പ് ഫ്രോക്ക് തയ്ച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ ഒരു ദിവസം. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇതാ ഈ അഞ്ച് മെറ്റീരിയലാണ് ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത്, അഞ്ച് കളേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് meterial ആണെങ്കിൽ meterial, ടോപ്സ് ആണെങ്കിൽ ടോപ്സ്, ഏതാണെങ്കിൽ എന്നെ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോസ് ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.